ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച മത്സ്യ 6000 എന്ന സമുദ്രപേടകം വെറ്റ് ടെസ്റ്റിന് ഒരുങ്ങുകയാണ്. സമുദ്രത്തിനടിയിലെ യഥാർത്ഥ സാഹചര്യങ്ങളിൽ ഈ ജലപേടകത്തിന്റെ പ്രകടനം വിലയിരുത്തുകയാണ് ലക്ഷ്യം. ഒക്ടോബർ അവസാനമോ നവംബർ തുടക്കത്തിലോ വെറ്റ് ടെസ്റ്റ് നടത്തുമെന്ന് എർത്ത് സയൻസസ് മന്ത്രാലയം വ്യക്തമാക്കി. മത്സ്യ 6000 പേടകത്തിലെ ഉപകരണങ്ങളും മറ്റ് അനുബന്ധ ഭാഗങ്ങളും ഘടിപ്പിച്ചു കഴിഞ്ഞു. വെറ്റ് ടെസ്റ്റ് നടത്തുന്നതിനു വേണ്ടി കപ്പലിന്റെ അടിഭാഗത്ത് സ്ഥാപിക്കുന്ന പല ഭാഗങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
Mechanism inside, and then the carbon oxygen supply, then you have humidity controller also there. And when we go into the deeper water, you have a low temperature only outside, so water will be condensed only.
So when we go to the depth of 6,000 meters, that is 6 kilometers inside deep, what is the change which you can feel here, despite all the protection?
Correct. Correct. Here actually, sir, here it will be completely atmospheric pressure, and there is no temperature. Temperature is here, it is insulated because outside temperature and our heat is there because of the components. So it will be around 10 degree. So you may be having a warm, some sweater or some system. It will be enough for us, it will be comfortable. It is called the shirt sleeve environment only.
Temperature would be what?
Temperature, outside temperature is 1.7. And because of this, yes.
India സ്വന്തമായി വികസിപ്പിച്ച മത്സ്യ 6000 എന്ന സമുദ്രപേടകത്തിൽ 3 പേരെ കടലിന്റെ 6000 മീറ്റർ താഴെ എത്തിക്കുകയാണ് സമുദ്രയാന്റെ ലക്ഷ്യം. സമുദ്ര പര്യവേക്ഷണം, സമുദ്രവിഭവങ്ങളെക്കുറിച്ച് പഠിക്കുക, കടലിനടിയിലെ ജൈവവൈവിധ്യം വിലയിരുത്തുക തുടങ്ങിയവയാണ് സമുദ്രദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. വിഭവങ്ങൾക്കായി ആഴക്കടൽ പര്യവേക്ഷണം ചെയ്യാനും സമുദ്രവിഭവങ്ങളുടെ സുസ്ഥിരത ഉപയോഗത്തിനായി ആഴക്കടൽ സാങ്കേതികവിദ്യകൾ വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ആഴക്കടൽ ദൗത്യം രൂപീകരിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കായി സമുദ്രവിഭവങ്ങൾ പ്രയോജനപ്പെടുത്തുക, മെച്ചപ്പെട്ട ജീവിത നിലവാരം, തൊഴിൽ, സമുദ്ര പരിസ്ഥിതിയുടെ സംരക്ഷണം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ആവിഷ്കരിച്ച ബ്ലൂ എക്കണോമി സമുദ്ര സമ്പദ്ഘടനാ നയത്തിന്റെ ഭാഗമായി ആവിഷ്കരിച്ച ഡീപ് ഓഷ്യൻ മിഷന്റെ ഭാഗമാണ് പദ്ധതി. ഇനി നമുക്ക് സമുദ്രയാന ലക്ഷ്യങ്ങൾ പരിശോധിക്കാം. ആഴക്കടലിലെ ആവാസ വ്യവസ്ഥ, ജൈവ വൈവിധ്യം, വിതരണം എന്നിവയെക്കുറിച്ചുള്ള പഠനം, സൂക്ഷ്മാണുക്കൾ ഉൾപ്പെടെ ആഴക്കടൽ സസ്യജാലങ്ങളെ കണ്ടെത്താനും ആഴക്കടൽ ജൈവവിഭവങ്ങളുടെ സുസ്ഥിര ഉപയോഗത്തെക്കുറിച്ചുള്ള പഠനത്തിലും ഈ ദൗത്യം ശ്രദ്ധ കേന്ദ്രീകരിക്കും. കാലാവസ്ഥാ വ്യതിയാനം കടലിനെ ഏതു തരത്തിൽ ബാധിക്കൂ എന്നതിനെക്കുറിച്ചുള്ള പഠനം, ഇതുവഴി സമുദ്ര കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാനുള്ള പദ്ധതികൾ രൂപീകരിക്കാൻ കഴിയും. ആഴക്കടൽ പര്യവേക്ഷണത്തിൽ ഇന്ത്യയുടെ ശേഷിയും സാങ്കേതിക വിദ്യകളും വികസിപ്പിക്കൽ. ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ് ഈ സാങ്കേതികത്വം കൈവശമുള്ളത്. മധ്യ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ 6000 മീറ്റർ ആഴത്തിൽ ഖനനം ചെയ്യുന്നതിനായി ഒരു സംയോജിത ഖനന സംവിധാനം വികസിപ്പിക്കാനും പദ്ധതിയുണ്ട്. ഇത്തരത്തിൽ നടക്കുന്ന ധാതു പര്യവേക്ഷണ പ്രവർത്തനങ്ങൾ ഭാവിയിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പര്യവേക്ഷണ പദ്ധതികളിലേക്കാണ് വഴി തുറക്കുന്നത്. കടൽ വെള്ളം ശുദ്ധീകരിക്കുന്നതിനായുള്ള സാങ്കേതികവിദ്യ വികസിപ്പിക്കൽ, ടൈഡൽ എനർജി പോലെ പുനരുപയോഗിക്കാവുന്ന ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള പഠനം, ഓഫ്ഷോർ ഓഷ്യൻ തെർമൽ കൺവേർഷൻ സഹായത്തോടെ കടലിൽ നിന്ന് ഉപ്പ് വേർതിരിക്കാനുള്ള യൂണിറ്റിനായുള്ള പഠന സംവിധാനങ്ങളും ഇതിനകം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. കടലിനടിത്തട്ടിലെ ധാതു സമ്പത്തുകളുടെ സർവേയും പര്യവേക്ഷണത്തിന്റെ പ്രധാന ലക്ഷ്യമാണ്. പോളിമെറ്റാലിക് നൊഡ്യൂളുകൾ എന്നറിയപ്പെടുന്ന ഇവ കോപ്പർ, നിക്കൽ, കൊബാൾട്ട് എന്നിവയാൽ സമ്പന്നമാണ്. News desk, one nation media.